മോളെ, നമുക്ക് മുറിച്ചിട്ട് കയറാം, മുറിച്ചിട്ട് കയറാം.
ഇനി മുറിയുണ്ടോ?
ആ, ഒരു ഒരെണ്ണം മുറിച്ചിട്ട് കയറാം.
വാ, മുറി എവിടെ ഇനി മുറിയുള്ളത്?
മേളില മേളില.
ഹൈബി എത്തിയിട്ടുണ്ടല്ലോ. എന്നാ ഹൈബിക്ക് വേണേ വെയിറ്റ് ചെയ്യാം.
എത്തിയിട്ടുണ്ടോ? ആ
ഓ, ഇവിടെ ഒരു ഫിറ്റിംഗ് ഇതും കൂടെ ഉണ്ടല്ലേ?
ആ ഇൻസ്റ്റിറ്റ്യൂട്ട്
ഓ, ഇത് കുറച്ചുകൂടെ വലുതും. അപ്പൊ അത് ഒരു ഓഫീസ് മാത്രം.
അത് ഓഫീസ് മാത്രം, ഒഫീഷ്യൽ വർക്ക് മാത്രം,
ആ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫിസിക്കൽ പ്രസൻസ് ആവശ്യമില്ല അല്ലേ? നിങ്ങളുടെ ആൾക്കാരുടെയൊക്കെ നിങ്ങൾ ഈ ഓൺലൈൻ ആയിരിക്കും.
ഓൺലൈനാണ്.
അപ്പം ഇതിന്റെ ഒരു സ്ഥലത്തിന്റെ കൺസ്ട്രെയിൻ ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരിടത്ത് ഇരുന്ന് ചെയ്യാൻ പരിചയപ്പെടും.
ശരിയാ,
നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
നമ്മൾ പൊതുപരിപാടികൾ ഞാൻ സാറിനോട് വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
ആങ്കറിങ് പ്രോഗ്രാമൊക്കെ സാർ
ആ, ഓക്കെ.
റെഡിയല്ലേ?
Ready ready ready.
Hibi, നിങ്ങളുടെ സെന്റർ വിളിക്കാം. ഞങ്ങൾ ഒരെണ്ണം ചെയ്തു, ഞങ്ങളുടെ ആഗ്രഹം തീർന്നു.
ആ
ഇനി നിങ്ങൾ
അഭിജ ആ.
ദാ, ഇത് ഇത്
ഇത് സ്റ്റഡി സെന്റർ, ഇത് ലേണിംഗ് സെന്റർ.
O T, P T, German language.
ജർമ്മനൊക്കെ അല്ലേ?
German, രണ്ട് ജർമ്മൻ.
എന്റെ ജർമ്മനാ, ജർമ്മനാണ് ഏറ്റവും കൂടുതൽ. ഞാൻ യൂറോപ്പിന്.
ആ,
ഞാനിത് രണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ
ഇരുപത്തൊമ്പതാം തീയതി ഞാൻ വരുന്നു. ഒന്നാം തീയതിയാണ്. അപ്പൊ രണ്ടാം തീയതി പ്രോഗ്രാം.
ലണ്ടൻ പോലെ ആറാം തീയതി പറഞ്ഞിട്ടുള്ളതാണ്. ലണ്ടനല്ല, അതുകൊണ്ട് സെൻട്രൽ ലണ്ടനിലായിരിക്കും പോകുന്നത്. സ്കോട്ട്ലൻഡ്. ഹലോ, കയറേണ്ട കയറേണ്ട, വാ, നമുക്കെന്നാ അപ്പുറത്തേക്ക്. അത് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇവിടെ ഒരു ഓക്കെ, വാ.
വരും വരും.
അതെ അതെ അതെ. ഏ? സ്റ്റേജിലേക്ക്
അവിടെ വണ്ടി വരില്ല, അവിടെ ഇനി വരില്ല, ഇനി കയറില്ല.
ആ നീ നീ വാ, നീ വന്നിട്ട് മാത്രം.
ഇന്നുണ്ട് വൈകിട്ട് ഒരു ഫംഗ്ഷൻ, കൈരളിയുടെ അക്ഷരമുറ്റം.
അതെവിടാ?
പക്ഷെ തൃശ്ശൂരാണ്. ലാലേട്ടനൊക്കെ വരുന്ന ഇവന്റാ.
ആ, അതിന് ഞങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
ആ.
ആ, അപ്പൊ അവിടെ കാണാം. ശരി, അങ്ങോട്ട് വരാം.
സൈലന്റ് അല്ല, നമുക്ക് പ്രഷർ കാണുന്നുണ്ട്, സോറി.
या कुन्देन्दु तुषार हारधवळा, या कुन्देन्दु तुषार हारधवळा, या शुभ्रवस्त्रावृता, या वीणावरदण्ड मण्डितकरा, या श्वेतपद्मासना, या ब्रह्माच्युतशङ्कर प्रभृतिप देवैः सदा वन्दिता, सा मां पातु सरस्वती भगवती निःशेषजाड्यापहा।
എല്ലാവർക്കും എൻ്റെ സ്വാഗതം. അതേപോലെ തന്നെ വേദിയിലിരിക്കുന്ന ഹോണറബിൾ എം പി ഹൈബി ഈഡന് എൻ്റെ സ്വാഗതം. അതേപോലെ തന്നെ നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട നമ്മളുടെ രമേശ് പിഷാരടി ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്, സ്വാഗതം. അതേപോലെ തന്നെ നടിയും നമ്മളുടെ ഏറ്റവും ഭയങ്കര പ്രിയങ്കരിയുമായ ഡയാന ഹമീദ് ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ സ്വാഗതം. അതേപോലെ തന്നെ എം ഡി നമ്മളുടെ അഭിലാഷ് ഏട്ടൻ ആൻഡ് ചിത്ര ചേച്ചി, അതേപോലെ തന്നെ സിഇഒ വിദ്യ ചേച്ചി ഇവിടെയും വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ സ്വാഗതം. അതേപോലെ തന്നെ ഹൈലൈറ്റ് ഓവർസീസിന്റെ പ്രതിനിധിയായി സ്വാഗതം പറയുന്നതിനായിട്ട് ശ്രീലക്ഷ്മിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
റീസെന്റ്ലി നമ്മുടെ I L T S centre open ആയിട്ടുണ്ട്. ഫസ്റ്റ്ലി ഫോർട്ടി രജിസ്റ്റർ ചെയ്യുന്ന ഫസ്റ്റ് ഫോർട്ടി സ്റ്റുഡൻസിന് നമ്മൾ I L T S എന്തായാലും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, ഇനി ഞാൻ എൻ്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഡയാന മാമിന് പോയില്ലേ?
ഡയന മാം.
ഏ, ഡയാന മാമിനെ വിളിച്ചു കൊടുത്തു.
ഓക്കെ, അടുത്തതായി നമ്മൾ നമ്മുടെ മാനേജർ, നമ്മുടെ എല്ലാ എല്ലാമായ വിദ്യ മാമിനെയും ഹൈലൈറ്റിന്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഒരുപാട് ഒരുപാട് ആശംസകളോടുകൂടി ഒരു വലിയ കൈയടി കൊടുക്കൂ. അപ്പൊ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് നമ്മളുടെ ഹോണറബിൾ എം പി ഹൈബി ഈഡൻ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
വേദിയിൽ സന്നിഹിതനായിട്ടുള്ള മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ രമേശ് പിഷാരടി, പ്രിയപ്പെട്ട ഡയാന ഹമീദ്, ആ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഹൈലൈറ്റ് ഓവർസീസിൻ്റെ മാനേജിംഗ് ഡയറക്ടർമാരായ പ്രിയപ്പെട്ട ശ്രീ അഭിലാഷ്, ശ്രീമതി ചിത്ര, ഇതിൻ്റെ സിഇഒ വിദ്യ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരെ സുഹൃത്തുക്കളെ, നമ്മുടെ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ ഇന്ന് ലോകത്തിന് മുഴുവൻ തുറന്നിട്ടുള്ളൊരു കാലഘട്ടമാണ്. നമ്മുടെ കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു സ്റ്റേറ്റാണ്. അതിനൊരുപാട് റീസൺസ് ഉണ്ട്. പ്രീ ഇൻഡിപെൻഡൻറ്റ് സമയം മുതൽ ഒരുപാട് മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ കേരളത്തിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് തുടങ്ങി. അതുകൊണ്ട് Kerala is a hundred percent literate state. കേരളത്തിൻ്റെ public system of education is compared to the national scenario, മറ്റ് സ്റ്റേറ്റുകളെ നോക്കുമ്പോൾ നമ്മൾ വളരെ വളരെ മുന്നിലാണ്. ഒരു നാഷണൽ സ്റ്റഡീസ് കാണിക്കുന്നത് ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ആക്സസബിലിറ്റി ഉള്ള, ഹയർ എഡ്യൂക്കേഷൻ എലിജിബിൾ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ കുട്ടികളെ എൻറോൾ ചെയ്യുന്നത് കേരളത്തിൽ നിന്നാണ്. പക്ഷേ ഇന്നും നമ്മുടെ ഒരു ഫസ്റ്റ് ഫിഫ്റ്റി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുത്തു നോക്കിയാൽ അതിൽ ഒരെണ്ണം പോലും കേരളത്തിൽ നിന്നില്ല. First fifty arts and science college എടുത്തു നോക്കിയാലും എഞ്ചിനീയറിംഗ് കോളേജ് എടുത്തു നോക്കിയാലും പ്രശസ്തമായ മാഗസിൻസിൻ്റെ റേറ്റിംഗ്സോ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ റാങ്കിങ്ങോ നോക്കിയാൽ ലോ സ്കൂൾസ് ആണെങ്കിലും ബി സ്കൂൾസ് ആണെങ്കിലും ഒന്നും കേരളത്തിൽ നിന്നില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള വെല്ലൂർ മെഡിക്കൽ കോളേജ്, തമിഴ്നാട്ടിലുള്ള വെല്ലൂർ medical college, Christian medical college ഈ പട്ടികയിലുള്ളതാണ്. കർണാടകത്തിലും തെലുങ്കാനയിലും ആന്ധ്രയിലും എല്ലാം ഇതുപോലുള്ള state of the art institutions ഉണ്ട്. അപ്പം നമ്മുടെ formal public system of education കഴിഞ്ഞ് പിന്നീടുള്ള ലെവലിൽ നമുക്കൊരു വലിയ ഒരു ഒരു ഡിസ്കണക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണിപ്പോൾ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇരിക്കുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഹൈബി പറഞ്ഞ ഒരു കാര്യത്തിൽ ഒരു ഒരു ഐറണിയുണ്ട്. അതായത് ഹൈബി പറഞ്ഞു, ഇവിടെ ഉന്നത മാർക്കോടുകൂടി പാസ്സാകുന്ന വളരെ മാർക്ക് ലിസ്റ്റിൽ റാങ്ക് ഉള്ളവർക്ക് പോലും അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അവർ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ, മറ്റൊരിടത്ത് ചെന്ന് അവനവനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഉള്ള ലാംഗ്വേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം ഹൈബി പറഞ്ഞു, അല്ലെങ്കിൽ എന്നെ പോലെ ഇവിടെ നിൽക്കുന്ന ആളായിരിക്കണമെന്ന്. പക്ഷെ ശരിക്കത് തെറ്റാണ്. ഞാനിവിടെ നിന്ന് പോയത് ഈ ലാംഗ്വേജ് സ്കിൽ ഇല്ലാത്തതുകൊണ്ട്. എനിക്ക് മലയാളം മാത്രമേ അറിയാവുള്ളൂ. ഞാൻ ഇംഗ്ലീഷും ജർമ്മനും മറ്റു ഭാഷകളുമൊക്കെ അറിയുന്ന ഒരാളായിരുന്നെങ്കിൽ ഇതേ പരിപാടി ഞാൻ ലോകം മുഴുവൻ അവതരിപ്പിച്ച് ഞാൻ വേറെ ലെവലായി പോയേനെ. അതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിന്ന് പോയത്. അപ്പം അതിനും ഈ പറഞ്ഞ ഹൈബി പറഞ്ഞ കണക്ടിവിറ്റി, ഹൈബി പറഞ്ഞ വലിയ തോതിൽ വർത്തമാനകാലത്ത് ആവശ്യമുള്ള ഒന്നാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു. നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടായിട്ട് പ്രകടമായ മാറ്റങ്ങളൊന്നും കാഴ്ചവെക്കാതെ കൺവെൻഷണലായ രീതിയിൽ പോകുന്നുവെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ പെട്ടെന്ന് മാറി. ഞാനൊക്കെ ഒരു ഡിഗ്രിയോ പ്രീ ഡിഗ്രിയൊക്കെ കഴിയുന്ന സമയത്ത് പോലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതലുണ്ടായിരുന്നത് ഇവിടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലുള്ള ചില കോഴ്സുകളായിരുന്നു വളരെ ഡിമാൻഡുള്ള. ഞാനൊക്കെ പഠിക്കുന്ന സമയത്താണ് ഈ ഹോട്ടൽ മാനേജ്മെന്റ് പോലുള്ള കോഴ്സുകളുടെയൊക്കെ ഒരു വരവും വളർച്ചയും വികാസവുമെല്ലാം. എന്നാൽ ഇന്ന് ഈ വിവരസാങ്കേതിക വിദ്യയുടെ ഒരു ഏഹ്, വിപ്ലവകരമായ വളർച്ചയുടെ ഭാഗമായി ഏഹ്, പുതിയ തലമുറ ഏഹ്, വളരെയധികം ലോകത്തെ മനസ്സിലാക്കുന്നു, അറിയുന്നു. പലപ്പോഴും ഉ- നമ്മുടെ തലമുറ വരെ ഉണ്ടായിരുന്നവർക്ക് നിങ്ങളിനി എന്ത് കോഴ്സിന് പോകണം എന്നുള്ളത് അച്ഛനും അമ്മയുമാണ് തീരുമാനിച്ചിരുന്നെങ്കിൽ അച്ഛനും അമ്മയും കേട്ടിട്ട് പോലുമില്ലാത്ത കോഴ്സുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് മക്കൾ അങ്ങോട്ട് പറയുകയാണ്, എനിക്ക് ഇന്നതാണ് പഠിക്കേണ്ടത്, അത് ഇന്ന രാജ്യത്തിൽ ഇന്ന യൂണിവേഴ്സിറ്റിയിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇന്നതാണ് എനിക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് അവതരിപ്പിക്കുകയാണ്. അത്രയധികം ലോകത്തെ ഏഹ്, തൻ്റെ കൈക്കുമ്പിളിൽ ഒതുക്കി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ് പുതിയ തലമുറയിലുള്ള ഓരോരുത്തരും. അതിനെ ഏറ്റവും ലഘുവായി അങ്ങോട്ടേക്ക് എത്താൻ അവിടെ നിന്നുമുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ, കാരണം അവിടേക്ക് ഇത് സുലഭമാണ്. അപ്പൊ അവിടെ ഏറ്റവും എക്കണോമിക്കായി ഏറ്റവും തൊഴിൽ സാധ്യതയോടുകൂടി, ഇനി മറ്റൊരാളുടെ കീഴിലല്ല തൊഴിൽ ചെയ്യുന്നത്, സ്വന്തമായിട്ടൊരു തൊഴിൽ ആരംഭിക്കുകയാണ് ലക്ഷ്യമെങ്കിൽ അതിലേക്ക് ഇവരെ പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള പരിശീലനം ലഭിക്കുക എന്നത് വലിയ കാര്യമാണ്. അത് ഏത് മേഖലയുമാണ്, അത് സർഗശേഷിയാണെങ്കിലും ശരി, അക്കാഡമിക്കായി ലഭിക്കുന്ന. അങ്ങനെ പുതുതലമുറയിലെ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് ഏഹ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ കൃത്യവും വ്യക്തവുമായ മാർഗനിർദ്ദേശം നൽകുകയും അതിനുവേണ്ട പരിശീലനം നൽകുകയും അതിനുവേണ്ട അവസരങ്ങൾ തേടി പിടിച്ച് അവരിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഹൈലൈറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഹൈലൈറ്റ്സ് ഒരു ഒരുപാട് പേര് വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രസ്ഥാനമാണ്. അവരുടെ.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ആ, ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ അവർ, പ്രിയപ്പെട്ട രമേശ് ഏട്ടൻ, ഹൈലൈറ്റ് ഓവർസീസിൻ്റെ സാരഥികൾ ആ, അഭിലാഷ് ഏട്ടൻ, ആ, ചിത്ര ചേച്ചി, ഒപ്പം സിഇഒ വിദ്യ ചേച്ചി, പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്ന് ആദ്യം തന്നെ ഹൈലൈറ്റ് ഓവർസീസിൻ്റെ ഏറ്റവും പുതിയ സ്ഥാപനത്തിന് ഉദ്ഘാടനം ചെയ്തതിന് ആ, ബ്രാഞ്ചിന് ഞാൻ എല്ലാവിധ ആശംസകൾ നേരുകയാണ്. കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ലേണിംഗ് സെൻറ്ററിൻ്റെയും ഉദ്ഘാടനം ചെയ്തു. ലേണിംഗ് സെൻറ്ററിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സാധാരണ പറയും, പഠിക്കുന്ന കുട്ടികൾ എവിടെ ഇരുന്നാലും നന്നായിട്ട് പഠിക്കുന്നത്. പക്ഷേ ഒരു പോപ്പുലർ ഒപ്പീനിയൻ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ, നമുക്ക് അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ഉണ്ടെങ്കിൽ, നല്ല വെട്ടവും വെളിച്ചവും ചുറ്റും നല്ല നിറങ്ങളാണെങ്കിൽ നമുക്ക് പഠിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ മനോഹരമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഒരു ലേണിംഗ് സെൻറ്റർ, ലാംഗ്വേജ് ലേണിംഗ് സെൻറ്ററായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ബേസിക്കലി ഈ ഒരു കോൺസെപ്റ്റ്, ഒരു ലാംഗ്വേജ് ലേണിംഗ് സെൻറ്റർ എന്നുള്ളൊരു കോൺസെപ്റ്റ് എനിക്ക് വളരെ നോബിളായിട്ടുള്ളൊരു സംഗതിയാണ്, ഒരു ഉദാത്തമായ ഒരു സംഗതിയാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഹൈബി ഈഡൻ സാറ് പറഞ്ഞു, നമ്മുടെ ഇപ്പം പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, ഡിഗ്രിയോ പി ജിയോ ഒക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അവരെ ഗ്ലോബലി കോമ്പറ്റന്റ് ആകണം എന്നുള്ളത് അങ്ങനെ ആകണമെന്നില്ല. അപ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു വലിയ ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ കേരള സർക്കാരിൻ്റെ എസാപ്പ് എന്നുള്ളൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് ലാംഗ്വേജ് ലേണിംഗ് സ്കില്ല്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ കൊടുക്കുന്ന ഒരു കോഴ്സാണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യകത, സാധ്യതയൊക്കെ വളരെ വലുതാണ്. അപ്പോൾ വേറൊരു കാര്യം, ഇപ്പോൾ ഞാൻ പഠിച്ചിറങ്ങുന്ന സമയത്ത് ഒരു ടു തൗസൻഡ് ടെന്നിന് ശേഷം അന്ന് ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ലായിരുന്നു. എൻ്റെ ഒരു വലിയ ആഗ്രഹം പുറം രാജ്യത്ത് പോയി പഠിക്കണം എന്നായിരുന്നു. പക്ഷേ അന്ന് ഇതുപോലുള്ള സാധ്യതകളും ഇത്രയും എളുപ്പമായിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ലേണിംഗ് സെൻറ്റേഴ്സും അല്ലെങ്കിൽ സ്റ്റഡി അബ്രോഡ് ഏജൻസീസ് സ്കൂളുകൾ പോലെയാണ്. പക്ഷേ അതിൽ ഏറ്റവും വിശ്വാസ്യത നൽകുന്ന, ഉറപ്പ് നൽകുന്ന ഒരു ഏജൻസി തീർച്ചയായിട്ടും hilight overseas, നമുക്ക് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഒരുപാട് അങ്ങനെ ജീവിതശൈലി ഒക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങളുള്ള കുട്ടികളുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് ഹൈലൈറ്റ് ഓവർസീസിലൂടെ സാധ്യമാകുന്നത്. അപ്പോൾ എൻ്റെ എൻ്റെ എല്ലാവിധ നന്മ ആശംസകളും വിജയാശംസകളും നേരുന്നു ഈ പ്രസ്ഥാനത്തിന്. അപ്പോൾ all the best.
Thank you so much. അപ്പോൾ നമ്മളുടെ വിശേഷ
നമസ്കാരം എല്ലാവർക്കും. ആഹ് നമ്മുടെ ഏഹ് ക്ഷണം സ്വീകരിച്ച് ഏഹ് ഇവിടെ എത്തിയിട്ടുള്ള ഹോണറബിൾ എം പി ഹൈബി ഈഡൻ സർ, തിരക്കുകൾക്കിടയിൽ നമ്മളുടെ ഒരു പരിപാടിയിൽ വ- വന്നു ചേർന്നതിന് ഒരുപാട് ഏഹ് നന്ദി എൻ്റെ പേരിലും ഹൈലൈറ്റ് ഓവർസീസിൻ്റെ പേരിലും പറയുകയാണ്. പിന്നെ ഏഹ് സാറിനെ ഞാൻ ആകെ ഒരു പ്രാവശ്യം മാത്രമാണ് പോയി കണ്ടിട്ടുള്ളത്. അതിനുശേഷം ഒന്നും ഒരു കോൾ വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ സാർ ആ കറക്റ്റ് സമയത്തിന് എത്തി. അത് പ്രത്യേകം ഞാൻ സാറിന് ഏഹ് നന്ദി പറയാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾക്കെല്ലാം പ്രിയങ്കരനായ പിഷാരടി സാറാണ്. കണ്ടതിനും ഞങ്ങളുടെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് ഉദ്ഘാടനം ചെയ്തു തന്നതിനും എല്ലാത്തിനും ആ, നന്ദി സാർ. ആ, പിന്നെ ഡയാന മാം ഡയാന മാം പിന്നെ മുമ്പ് മുമ്പ് നമ്മളുടെ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും നമ്മളോടൊപ്പം സഹകരിക്കുന്ന ഒരു മാമാണ്. സോ ഇന്ന് ഈ ഉദ്ഘാടന വേളയിലും ഞങ്ങളോടൊപ്പം ഉണ്ടായതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആ, ഇതിനെല്ലാം ഉപരി നമ്മൾക്ക് ഈ ഒരു ആ, സ്ഥലം നമുക്കിങ്ങനെ ഒരു വേദിയാക്കാൻ ആ, സമ്മതിച്ച ഇതിൻ്റെ ഓണർ, നെയിം എനിക്ക് ആ, വിട്ടുപോയി, എന്നാലും അവർക്ക് പ്രത്യേകം നന്ദി. ഇതിനെല്ലാത്തിലുപരി ഈ ഇൻസ്റ്റിറ്റ്യൂഷനും നമ്മുടെ ഓഫീസും ഇത്ര ഭംഗിയായി പണിത് തന്ന ഷൈജൻ ചേട്ടൻ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഷൈജൻ ചേട്ടനും ഷൈജൻ ചേട്ടൻ്റെ എല്ലാ പണിക്കാരും പറയാതെ വയ്യ, അത്രയും അഹോരാത്രം നമ്മുടെ കൂടെ നിന്നിട്ട് ഏഹ്, അത്രയും സപ്പോർട്ട് ചെയ്ത് നിന്നതാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ നന്ദി പറഞ്ഞാലും അത് ഒരു വാക്കിൽ പറഞ്ഞാൽ മതിയാവില്ല. പിന്നെ നമ്മുടെ ഹൈലൈറ്റിൻ്റെ സ്റ്റാഫ് എല്ലാവരും, സാറും മാം എല്ലാവരും കഴിഞ്ഞൊരു രണ്ട് മാസമായിട്ട് ഈ ഒരു ഏഹ്, ഓഫീസും ഈ ഓഫീസിൻ്റെ വർക്കും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വർക്കും എല്ലാമായിട്ട് എല്ലാവരും ഒരുപോലെ സഹകരിച്ച് മുന്നോട്ട് പോയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഡേറ്റിൽ നമുക്കത് കറക്റ്റായി നല്ല ഭംഗിയായി ചെയ്യാൻ സാധിച്ചത്. പിന്നെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയാണ്. ഇനി നമ്മളുടെ ഹൈലൈറ്റ് ഓവർസീസിനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഉള്ള ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ച് വിസ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് മാർക്കറ്റിലുള്ള ഒരു കമ്പനിയാണ്. ഇപ്പം നമ്മുടെ ഈ ഗ്രാൻഡ് ഓപ്പണിംഗ് പ്രമാണിച്ചിട്ട് നമ്മൾ വളരെ ഒരു നാൽപ്പത് കുട്ടികൾക്ക് I L T S free ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ